Hi hello welcome back to your channel. അപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട് നല്ല നല്ല കളക്ഷനായിട്ട്. കഴിഞ്ഞ വീഡിയോ ഇട്ട് രണ്ട് ദിവസമൊക്കെ നമ്മൾ നമ്മൾ ഡെയിലി വീഡിയോ ഇടണം കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിൻ്റെ ഓർഡർ ഇപ്പോഴും എടുത്ത് തീർന്നിട്ടില്ല. നമ്മൾ ഭയങ്കര ഒരു കുറച്ചധികം ക്വാണ്ടിറ്റി ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ പറ്റിയെന്ന് വെച്ചാൽ കുറച്ച് പ്രൊഡക്റ്റൊക്കെ സൂറത്ത് നിന്ന് വന്നതായിരുന്നു. അപ്പോൾ ഡാമേജ് പറ്റിയിട്ട് നമുക്ക് പിന്നെ തിരിച്ചയക്കാനും അത് മാറ്റിയെടുക്കാനൊക്കെ ആയിട്ടുള്ള ബുദ്ധിമുട്ട് വന്നു. അവിടുന്ന് ഒറ്റയടിക്ക് മാറ്റിയെടുക്കാനും പറ്റില്ല. അപ്പം നമ്മൾ കിട്ടുന്നിടത്തുനിന്ന് പിന്നെ അത് കുറച്ച് മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒത്തിരി മെസ്സേജ്, മാഷാ അല്ലാഹ് ഒരുപാട് മെസ്സേജ് വന്നുകൊണ്ട് തന്നെ ചിലതൊന്നും നോക്കിയിട്ട് അവിടെ എത്തുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇനി അത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. കാവ്യയുടെ നമ്മുടെ ത്രീ പീസിന് ചുരിദാർ അതിൽ ഇനിയും സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ അതിന് ഇനി സ്റ്റോക്ക് എടുക്കും. അപ്പൊ അത് കാരണമാണ് ഈ രണ്ട് ദിവസം എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത്. പിന്നെ നമ്മുടെ വൺ ഡബിൾ നയൻ്റെ നൈറ്റി, ഷോൾ നൈറ്റി, അതേപോലെ തന്നെ അൽഫൈ നൈറ്റി കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് embroidery embroidery with shawl nighty, അപ്പൊ അതൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ വീഡിയോയിൽ ഇനി ഓരോന്നോരോന്നായിട്ട് കാണിക്കൂട്ടോ. അപ്പൊ ഇന്ന് കാണിക്കാൻ വന്നിട്ടുള്ളത് നമ്മുടെ tops തന്നെയാണ്. പക്ഷെ ഇതിൽ സെമി പാർട്ടി വെയർ ഐറ്റം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു വിത്ത് അഫോർഡബിൾ പ്രൈസിൽ. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ആരും ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കമന്റ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നു, ആ ഒരു ഐറ്റം ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ട്, വീഡിയോ ലൈക്ക് ചെയ്യുകൊണ്ട്, താഴെ എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുകൊണ്ട്, പ്രൊഡക്റ്റ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്. ആ നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് വിടുക. എന്നിട്ട് അത് അവൈലബിൾ ആണോ ചെക്ക് ചെയ്യുക, ഡ്രസ്സസ് എടുക്കുക. നമ്മുടെ സർവീസ് എല്ലാ ഭാഗത്തിനും അവൈലബിൾ ആണ്. Cash on delivery available അല്ല. ഞാൻ പറയുന്ന പ്രൈസ് ആയിരിക്കും. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ തരേണ്ടി തരേണ്ടി വരും. ഓക്കെ, പിന്നെ ഞാൻ പറയുന്ന പ്രൊഡക്റ്റിൽ നിന്ന്, I mean ഞാൻ പറയുന്ന റേറ്റിൽ നിന്ന് ആ ഒരു പ്രൊഡക്റ്റിന് നിങ്ങളായിട്ട് കുറക്കാൻ നിൽക്കരുത്, പറ്റത്തില്ല. ഇപ്പൊ നമ്മുടെ കാവ്യയുടെ പ്രൊഡക്റ്റ് തന്നെ ഒരു അഞ്ചാറ് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് പീസ് എടുക്കുക ആയിരം രൂപക്ക് തരുമോ, മൂന്ന് പീസ് എടുക്കുക ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് തരുമോ പറഞ്ഞിട്ട് എന്ത് കണ്ടിട്ടാ ഇങ്ങനെ കുറക്കാൻ പറയുന്നത് എനിക്ക് അറിയില്ല കേട്ടോ. കാരണം അത്രത്തോളം നമ്മൾ കുറച്ചിട്ടുണ്ട്. വീണ്ടും കുറച്ച് ഷിപ്പ് ഫ്രീ ആക്കി തന്നാൽ നമുക്ക് നഷ്ടല്ലേ. അപ്പൊ പറയുന്നവരൊക്കെ ഒന്ന് ചിന്തിക്കുക കേട്ടോ. നമ്മൾ ഓഫറിലാണ് ഇട്ടിട്ടുള്ളത്, എക്സ്ട്രാ നിങ്ങൾ ഓഫർ ചോദിക്കല്ലേ, എന്തായാലും എനിക്ക് തരാൻ പറ്റത്തില്ല. എന്തായാലും അധികം ലാഗ് അടുപ്പിക്കുന്നില്ല, വീഡിയോയിലോട്ട് പോവുകയാണ്. പിന്നെ ആരും നിങ്ങൾ ഓർഡർ തന്ന ശേഷം ഇപ്പൊ ചില ആൾക്കാരുണ്ട് ഇതുണ്ടോ ചോദിക്കും, ഉണ്ടെന്ന് ഞാൻ പറയും. പക്ഷെ സൈസ് ഏതാണെന്നൊന്നും മെൻഷൻ ചെയ്യൂല. പിന്നെ കുറച്ച് കഴിഞ്ഞ് വരുമ്പോൾ ആ സാധനം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചോദിക്കും, സൈസ് വെച്ച് ചോദിക്കുന്നുണ്ടോ. അതേപോലെ ഓർഡർ കൺഫേം ചെയ്തിട്ട് ചില ആൾക്കാർ ഇതുണ്ടോ ചോദിക്കും, ഉണ്ടെന്ന് പറയും. ഒറ്റയടിക്ക് പേയ്മെന്റ് ഇട്ടിട്ട് അവരങ്ങോട്ട് പോകും. പിന്നെ നമുക്ക് ഒരുപാട് മെസ്സേജ് വരുമ്പോൾ ആരാ പേയ്മെന്റ് ഇട്ടെന്ന് അറിയുന്നുണ്ടാവില്ല. അപ്പൊ നിങ്ങൾ പേയ്മെന്റ് ഇട്ട ശേഷം അഡ്രസ്സ് വിട്ടിട്ട് ഞാൻ കണ്ടു എന്നും ഞാൻ ഓർഡർ സ്വീകരിച്ചു എന്നുള്ള റിസീവ്ഡ് എന്നുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഓർഡർ കറക്റ്റ് ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന്, നിങ്ങളിട്ട ക്യാഷൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഉണ്ട് എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ഉറപ്പ് വരുത്തുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ലാഗ് അടുപ്പിക്കുന്നില്ല. ഇനി ലാഗ് അടുപ്പിച്ച് നിങ്ങളിത് റീ അടിക്കും ഗൈസ്, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകും. അപ്പം ഇനി നീട്ടുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ offer tops കാണിച്ചു തരാൻ പോവാണ്. ഫസ്റ്റ് ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. ഇത് സൈഡ് ഓപ്പൺ ഇല്ല ഒരു ടോപ്പാണ്, നല്ല ഐറ്റം ആണ് കേട്ടോ. ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഇത്രയല്ല, കുറച്ചധികം പീസസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇറക്കിയിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ ഇവിടെ അടുത്തുള്ള എൻ്റെ ആൾക്കാർക്കൊക്കെ ഇത് കാണിച്ചു കൊടുത്തപ്പോൾ അവരെന്നെ അത്യാവശ്യം പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഒരുപാട് മോഡൽ കഴിഞ്ഞ് കഴിച്ച് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഒരു ഓണം സ്പെഷ്യൽ ഓഫർ തന്നെയാണ് ഈ ഒരു ടോപ്പ്. ഇതൊക്കെ നമുക്ക് നിങ്ങൾക്ക് കാഷ്വലായിട്ട് പുറത്തോട്ടൊക്കെ ഇടാൻ പറ്റിയ ടോപ്പാണ്. ഇത് വന്നിട്ട് ഷോ ബട്ടൺസ് ആണ്, റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല. എക്സൽ ആണ് സൈസ് വരുന്നത്. ഒരു കോട്ടൺ മിക്സ് മെറ്റീരിയൽ ആണ്, ഒരു ഖാദി പോലത്തെ. പിന്നെ അതേ സ്ലീവിൽ ഇങ്ങനെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്, കണ്ടോ? നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്. അപ്പോൾ സൈസ് വരുന്നത് എക്സൽ ആണ്. പക്ഷെ ഇത് അത്യാവശ്യത്തിന് ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഞാനൊന്ന് മെഷർ ചെയ്ത് പറഞ്ഞുതരാം. ഇനി ഞാൻ കുറച്ച് സ്പീഡപ്പ് ആക്കാം കേട്ടോ. ഇനി ഇൻട്രോ കുറച്ച് അധികം നീണ്ടു പോയിട്ടുണ്ട്. നാൽപ്പത്തി നാല് ലെങ്ത് കിട്ടുന്ന നല്ലൊരു ടോപ്പാണ് കേട്ടോ. നാൽപ്പത്തിനാല് എന്ന് പറയുമ്പോൾ അത്യാവശ്യത്തിന് ലെങ്ത് ഉണ്ട് എക്സൽ തന്നെ. പിന്നെ സൈസ് വരുന്നത് വൺ സൈഡ് ഇരുപതര കിട്ടും, ഇരുപത് കൂട്ടിയാൽ മതി, അതായത് നാൽപ്പത് കറക്റ്റ് എക്സലിൻ്റെ സൈസ് തന്നെയാണ് കിട്ടുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് പതി പതിനാലരയാണ് കേട്ടോ. അപ്പോൾ ലൈനിങ് ഒന്നുമില്ല, നേലടിക്കത്തില്ല, നല്ല മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും നൂറ്റി നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നൂറ്റി തൊണ്ണൂറിന് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ കരുതുന്നത് ഓവറാണെന്ന് തോന്നുന്നു. ഒരിക്കലും ഓവറല്ല. ഈ ഒരു സാധനം എടുക്കുന്നവർക്കൊക്കെ ലാഭമായിരിക്കും. കാരണം നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. നിങ്ങൾക്കിത് പുറത്തോട്ടൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ലെഗിൻ്റെ കൂടെ ജഗിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റും. ഇതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഗ്രീൻ അവൈലബിൾ ആണ്. പിന്നെ പെട്ടെന്ന് കാണിക്കാം. സോറി, ഇത് അതിൻ്റെ ഗ്രീൻ അല്ല, ഇത് വേറെ പാറ്റേൺ ആയിരുന്നു. അപ്പോൾ ഇത് അതിൻ്റെ കളേഴ്സ് ഓൾമോസ്റ്റ് സെയിം കളറായതുകൊണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ഞാൻ ഇതിൻ്റെ കളർ കളർ ഫോട്ടോ എടുത്ത് വിട്ടുതരാം കേട്ടോ. സോറി, വീടും തെറ്റിപ്പോയി. ഈ ഗ്രീൻ തന്നെയായിരുന്നു അതിൻ്റെ കളർ ചേഞ്ച്, എനിക്ക് മാറിപ്പോയതാ. ഈ ഗ്രീന് അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു ഗ്ലേസിങ് കിട്ടുന്നില്ലേ? ആ അങ്ങനെ തന്നെയാണ് കേട്ടോ ഈ ഒരു സംഭവം ഉള്ളത്. പിന്നെ അത് അതിൻ്റെ ഗ്രീനാണത്, ഇത് അതിൻ്റെ ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഐറ്റാണ് ഇത്. എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിൽ നിന്ന് ഞാൻ തന്നെ അത്യാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു പ്രൈസിന് ഇത് അടിപൊളി സാധനമാണ് കേട്ടോ. ഞാൻ ഈ തരുന്ന വിലക്ക് നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഷിപ്പിംഗ് എക്സ്ട്രാ ആണ് കേട്ടോ. നിങ്ങൾ maxi ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടുതലൊക്കെ എടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഒരൊറ്റ ഷിപ്പിൽ പോകുമല്ലോ. ഇതിൻ്റെ സ്ലീവൊക്കെ സെയിം ആണ് കേട്ടോ. പക്ഷെ കണ്ടല്ലോ, ഇത് വേറൊരു പാറ്റേൺ ആണ്. ഇതും ഇങ്ങനെ കുറച്ച് മിന്നി തിളങ്ങുന്നുണ്ട്. കാരണം ഇവിടെ ഇവിടെ ആയിട്ട് ഡോട്ട് ഡോട്ടായിട്ട് സീക്വൻസ് ഉണ്ട്. ഇങ്ങനെ ഒരു വർക്കാണ് കേട്ടോ. ലെങ്ത് ഉണ്ട്, സ്ലിറ്റഡ് ആണ്. ഇത് അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇങ്ങനെയാണ്, നേലടിക്കത്തില്ല, മെറ്റീരിയൽ കേട് വരത്തില്ല. നല്ല അടിപൊളി സാധനമാണ്. കളറൊന്നും പോവില്ല കേട്ടോ. പിന്നെ ഇത് ഈ ഒരു കളറാണ്. ഇതൊക്കെ ചെറിയ ചെറിയ സീക്വൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ എടുത്തോളൂ, ധൈര്യമായിട്ട് എടുത്തോളൂ കേട്ടോ. നല്ല ഐറ്റാണ്.
നെക്സ്റ്റ് വരുന്നത് ഒരു റയോൺ മിക്സ്ഡ് ഫാബ്രിക്കിൽ വരുന്ന ഐറ്റം. ഇതാണ് ഫസ്റ്റ് കാണിക്കുന്നത് ടോപ്പാണ്. ഇതിന് ഷോള് കൂടി അവൈലബിൾ ആണ്. ഇത് വീട്ടിലും യൂസ് ചെയ്യുക, അത്യാവശ്യത്തിന് പുറത്തോട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. സ്ലിറ്റഡ് അല്ല കേട്ടോ, അതായത് സൈഡ് ഓപ്പൺ ഒന്നുമില്ല, നല്ലൊരു ടോപ്പാണ്. ഇതിന് ഷോളും അവൈലബിൾ ആണ്. ഫ്രണ്ടിലുള്ളത് ഷോ ബട്ടൺസ് ആണ്. അപ്പോൾ ഇതിന്റെ ലെങ്ത് ഒന്ന് ഞാൻ മെഷർ ചെയ്ത് പറഞ്ഞുതരാം കേട്ടോ. ഇത് ഫോർട്ടി ഫൈവ് ലെങ്ത് കിട്ടുന്നുണ്ട്. സൈസ് ചെക്ക് ചെയ്യട്ടെ കേട്ടോ ഏതാണെന്ന്. ഇരുപത്തി ഒന്ന് വൺ സൈഡ് കിട്ടുന്നുണ്ട് കേട്ടോ. എക്സ് എൽ തന്നെയാണ്, നാൽപ്പത്തി രണ്ട് കിട്ടുന്നുണ്ട്. സ്ലീവും തന്നെ അത്യാവശ്യം വരുന്നുണ്ട്. പതിനേഴ് സ്ലീവ് ലെങ്ത്തും കിട്ടുന്നുണ്ട്. നല്ലൊരു ടോപ്പാണ് കേട്ടോ. ലൈനിങ് ഒന്നുമില്ല, പക്ഷെ നല്ല അടിപൊളി സാധനമാണ്. നല്ലൊരു വൈറ്റ് ഷോൾ വരുന്നുണ്ട്. ഇങ്ങനെയാണ് നല്ല ഒരു ഇതും റയോൺ മിക്സ് ആണ്, കുറച്ച് വെയിറ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഇനി വേറെയും തന്നെ പ്രിന്റും കളറൊക്കെ വ്യത്യാസമായിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞാൻ വേഗം വേഗം കാണിക്കാം. എക്സൽ ആണ് സൈസ് വരുന്നത്. നല്ല അടിപൊളി ടൈപ്പാണ് കേട്ടോ. വീട്ടിൽ നിന്നും അത്യാവശ്യത്തിന് പുറത്തോട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നല്ലൊരു ബ്ലൂവിൽ വരുന്നുണ്ട്. ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. ഇതാണ് അതിൻ്റെ ഷോള്. ബ്ലാക്കിലാണ് ഇതുപോലെ ഇങ്ങനെ കര വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ഷോള്. പിന്നെ വരുന്നത് ഒരു ബ്രൗണിലാണ്. ക്ലാരിറ്റിൻ്റെ കുറവുണ്ടെങ്കിൽ സോറി കേട്ടോ, മഴയൊക്കെയാണ്. ഇങ്ങനെയാണ്. ബ്ലാക്ക് ബ്ലാക്ക് അല്ല, ഒരു ഈ ഒരു ഷെയ്ഡ്. ഫോട്ടോ ചോദിച്ചോളൂ, ഫോട്ടോ വിട്ടുതരാം. അതിൻ്റെ ഷോള് ഇതാണ് കേട്ടോ. ഈ ഒരു ബ്രൗൺ ആണ്, കാരണം ഇതിൻ്റെ സ്ലീവിലായിട്ട് ഇതേ ഇങ്ങനെ ഈ ഒരു ബ്രൗൺ ആണ് വന്നിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് ഇതേ ഈ ഒരു ബ്രൗണിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ യോക്കിലായിട്ട് എക്സ്ട്രാ ഒരു പീസ് കൊടുത്തിട്ടുണ്ട് ഷോളിൻ്റെ കളറിൽ. ഇതാണ് അതിൻ്റെ ഷോള്. ഷോളിൻ്റെ ഭാഗത്തായിട്ട് ഇതേ ഈ ഒരു കര വരുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ആഷിലാണ്. അത്രത്തോളം നമ്മൾ വില കുറച്ചിട്ടുണ്ട്, ഇനി കുറക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് ഇത്രയാണ്. ഇനി കാണിക്കാൻ പോകുന്നത് സെമി പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് എയ്റ്റ് ഡബിൾ നയൻ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ്. അതിലൊരു നാല് പീസ് കാണിക്കുന്നുണ്ട്.
ഷിമ്മർ ഫാബ്രിക്കിലാണ് ഈ ഒരു ഐറ്റംസ് മൊത്തം വന്നിട്ടുള്ളത്.
നല്ല ഭംഗിയുണ്ട്. തൗസൻഡ് എബോ വരുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ നമ്മൾ എയ്റ്റ് ഡബിൾ നയൻ തരുന്നത്. ഇതിൻ്റെ യോക്കിൽ കണ്ടല്ലോ, നല്ല സിൽവർ കളറിൽ നല്ല അടിപൊളി ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിങ്ങനെ ഡോട്ട് ഡോട്ടായിട്ടും വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. ഇതിൻ്റെ എൻഡിലായിട്ട് വന്നിട്ടുണ്ട്, സ്ലീവിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ കണ്ടല്ലോ, നല്ലൊരു ഗ്ലൈസിങ് കിട്ടുന്ന ഒരു ഫാബ്രിക്കാണ്. വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു നേവി ബ്ലൂ ആണ്. ഇപ്പോൾ ഓണൊക്കെ ആണല്ലോ, എടുത്തോളൂ. അഫോർഡബിൾ ആണ്. ഇനിയിപ്പോൾ എട്ട് തൊണ്ണൂറ്റി ഒൻപത് എന്ന് കേൾക്കുമ്പോൾ വലിയ വിലയായിട്ട് കരുതണ്ട. ഇതൊക്കെ തൗസൻഡ് എബോ വരുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ. നമ്മൾ ഓഫർ തന്നെയാണ് തരുന്നത്.
ലെങ്ത് ഫോർട്ടി ഫോർ കിട്ടുന്നുണ്ട്. ഡബിൾ എക്സൽ ആണ്. സൈഡ് ഓപ്പൺ ഇല്ല ചുരിദാറാണ് കേട്ടോ. നാൽപ്പത്തി രണ്ടാണ് പക്ഷെ വിടുത്ത് കിട്ടുന്നത്, അതായത് നാൽപ്പത്തി നാലില്ല. എക്സലിന്റെ സൈസ് തന്നെയാണ് കേട്ടോ. സ്ലീവ് ഒരു പതിനാറര വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ബോട്ടമാണ് ഇത്, ഒരു പലാസോ ടൈപ്പ് ബോട്ടമാണ്. ഇത് നിങ്ങൾക്ക് എങ്ങനെയാന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ബോട്ടം വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. വെയിറ്റ് വരുന്ന ഫാബ്രിക് ആണ്, ലോക്കലല്ല. ധൈര്യമായിട്ട് എടുത്തോളൂ കേട്ടോ. കണ്ണും ചുമ്പി നിങ്ങൾക്ക് എടുക്കാം, കാരണം അത്രത്തോളം ക്വാളിറ്റി ഉണ്ട്. നമ്മളടുത്ത് നിന്ന് എടുക്കുന്നവർക്കറിയാം, എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് എൻ്റെ ഭാഗത്തുനിന്ന് പ്രൊഡക്റ്റിന് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്യും. പക്ഷ പക്ഷേ കളർ വേരിയേഷൻ അത് നമ്മൾ ലൈറ്റിംഗ് ഇഷ്യൂവിൽ വരുന്ന കളർ വേരിയേഷൻ നമ്മൾ സ്വീകരിക്കില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുള്ളൂ കേട്ടോ. നല്ല അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. അപ്പോൾ ഇതിന് ടു എക്സൽ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും എക്സലിൻ്റെ സൈസ് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഇതേ അതിൻ്റെ ഒരു ആഷ് ആണ്. അപ്പോൾ ഇനി ഇത് അധികം ഞാൻ നീട്ടി വലിച്ച് പറയണ്ടല്ലോ. പിന്നെ ഇതേ അതിൻ്റെ ബോട്ടം വരുന്നുണ്ട്. അപ്പോൾ ഡ്രസ് കോഡൊക്കെ ആയിട്ട് വേണമെങ്കിൽ എടുക്കാം. അല്ല വല്ല കല്യാണവും തക്കാരവും ഇല്ലതെ ഓണൊക്കെ ആണല്ലോ, അപ്പോൾ ഓണത്തിനാണേലും എടുക്കാം കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. കണ്ടല്ലോ, ഷോളൊക്കെ അത്യാവശ്യത്തിന് ലെങ്ത്തും എടുത്തുണ്ട്. പിന്നെ ഇത് നല്ലൊരു ലാവൻഡറിൽ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡിമാൻഡുള്ള ഷെയ്ഡാണ് ഇതൊക്കെ. അതിൻ്റെ ബോട്ടം, then അതിൻ്റെ ഷോൾ കാണിക്കണ്ടല്ലോ. പിന്നെ നല്ലൊരു ഗ്രീനിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ്. ഇതൊക്കെ വീഡിയോയിൽ കാണുന്നു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇതാണ് എയ്റ്റ് ഡബിൾ നയൻ. ഇനി ത്രിബിൾ നയൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വരുന്ന ഒരു ഐറ്റമാണ്. ഏകദേശം ഇതേ പാറ്റേൺ ആണ്. ഇത് നല്ല ഷിനോനാണ്. പക്ഷെ നേരത്തെ കാണിച്ചു തന്നില്ലേറെ ഒന്നും പാടെ കണ്ടല്ലോ, കുറച്ച് മനസ്സിലാവുന്നുണ്ടോ? ഒരു ഗ്ലൈസിങ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ യോക്കിലുള്ള വർക്ക് ഇങ്ങനെയാണ്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതിൻ്റെ എൻഡിലായിട്ടും ഈ ഒരു സെയിം സംഭവം ഉണ്ട് കേട്ടോ. ഇത് വിത്ത് ലൈനിങ് നല്ല നല്ല ലൈനിങ് ആണ് കേട്ടോ. പുറത്ത് കാണുമ്പോൾ നമുക്കിങ്ങനെ ഒരു ഇങ്ങനെ എന്താ പറയുക, ഒരു കുത്തണ പോലെ തോന്നും ഇങ്ങനത്തെ മെറ്റീരിയലല്ലേ. പക്ഷേ ഇവിടെ നല്ല കംഫർട്ടബിൾ തന്നെയാണ്, കാരണം ഉള്ളിൽ നല്ല മെറ്റീരിയലാണ്. ലെങ്ത് ലെങ്ത് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്. നാൽപ്പത്തി രണ്ടാണ് വിടുത്ത് കിട്ടുന്നത്. പക്ഷെ സൈസിന് നാൽപ്പത്തിനാല് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത്ര അങ്ങോട്ട് കിട്ടുന്നില്ല കേട്ടോ. പിന്നെ സ്ലീവ് അത്യാവശ്യത്തിനുണ്ട്, പതിനെട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ടോപ്പ്. പിന്നെ ഇതാണ് അതിൻ്റെ ബോട്ടം. ബോട്ടത്തിൻ്റെ താഴെ വർക്ക് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഷോൾ നിവർത്തി കാണിക്കാം കേട്ടോ. അതെ ഇങ്ങനെ ടെസൽ വന്നിട്ടുണ്ട് കേട്ടോ, നാല് മൂലക്കായിട്ട്. അത്യാവശ്യത്തിന് ഇതേ ലെങ്ത്തും വിടുത്തുള്ള ഒരു ഷോളാണ്. ജസ്റ്റ് ഒന്ന് നേലൊക്കെ അടിക്കും, പക്ഷെ എങ്കിലും നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. പിന്നെ അതെ അതിൻ്റെ കളർ ചേഞ്ച് ആയിട്ടൊരു ഗ്രീന് വന്നിട്ടുണ്ട്. പാൻറ് ഞാൻ പിന്നെ കാണിക്കുന്നില്ല, നേരത്തെ കാണിച്ചല്ലോ. പിന്നെ അതെ ഈ ഒരു ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ഇത് നല്ലൊരു റെഡിഷ്, റെഡി അല്ല, ഒരു റൂബി റെഡ് അങ്ങനത്തെ ഒരു റെഡാണ് കേട്ടോ. കറക്റ്റ് ഷെയ്ഡ് പറയാൻ വെക്കുന്നില്ല. പിന്നെ ഇതേ നല്ല ഒരു പിക്കോക്ക് ബ്ലൂ വന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ത്രിബിൾ നയനേ വരുന്നുള്ളൂ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ എങ്കിലും അഫോർഡബിൾ ആണ് കേട്ടോ. ഒരു thousand two hundred three hundred ആ ലെവലൊക്കെ ഇതിന് എന്തായാലും വരും. അപ്പോൾ എന്തായാലും ഇനി നെക്സ്റ്റ് വീഡിയോയിൽ അടുത്ത കളക്ഷൻ ആയിട്ട് വരാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ്. ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. പിന്നെ ഞാൻ മെസ്സേജ് നോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കോൾ ചെയ്തോളൂ കേട്ടോ. കാരണം ഒരുപാട് പെൻഡിങ് മെസ്സേജ് നോക്കുമ്പോൾ ചിലപ്പോൾ നോക്കിയിട്ട് എത്താത്തതുകൊണ്ടാകും, അല്ലാതെ നമ്മൾ ആരും മെസ്സേജിനും റീപ്ലൈ തരാതിരിക്കില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം.